പ്രശാന്തുമായുള്ള വിവാഹത്തോടെ സിനിമ വിട്ടോ എന്ന ചോദ്യങ്ങൾ നടി ലെനയ്ക്കു നേരെ ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി തന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് താരം പറഞ്ഞിരുന്നു. ഞങ്ങളെ ചേർത്തുവെച്ചത് ആത്മീയതയാണ്. ഞാൻ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് സംസാരിക്കുന്ന അഭിമുഖം അദ്ദേഹം കണ്ടിരുന്നു. അതിന് ശേഷമായിരുന്നു എന്നെ വിളിച്ച് സംസാരിക്കുന്നത്. വീട്ടുകാർ ഇടപെട്ടതോടെയായിരുന്നു ഈ ബന്ധം വിവാഹത്തിലേക്കെത്തിയത്. തന്നെക്കാളും കൂടുതൽ സിനിമകൾ കാണുന്നതും സിനിമയെക്കുറിച്ചുള്ള അറിവും അദ്ദേഹത്തിനുണ്ട് എന്നും ലെന വ്യക്തമാക്കി. കുട്ടികൾ ഉണ്ടാവുന്നതിന് മുമ്പ് അവരെ എങ്ങനെ നോക്കണമെന്നുള്ള പ്ലാനുകളുണ്ടായിരിക്കണം. അതിന്റെ റെസ്പോൺസിബിലിറ്റി പേരന്റ്സ് സീരിയസായിട്ട് എടുക്കേണ്ടതാണ്. ഇതൊരു ഡിഫോൾട്ട് മോഡിൽ കല്യാണം കഴിച്ചാലുടനെ കുട്ടികളുണ്ടാവണം, അതങ്ങനെ പൊക്കോളുമെന്ന രീതി ചിന്തിക്കുന്നത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാനെന്ന് ലെന പറയുന്നു. പുതിയ അഭിമുഖത്തിലായിരുന്നു താരം ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്തിനും ഏതിനും അടി. നിങ്ങൾ തെറ്റ് ചെയ്താലും നിങ്ങളോട് ആരെങ്കിലും തെറ്റ് ചെയ്താലും അടി. അതായിരുന്നു അവസ്ഥ. സ്കൂളിൽ നിന്നും ചൂരൽ കൊണ്ടൊക്കെ അടി കിട്ടുമായിരുന്നു. അതൊന്നും ഇപ്പോഴില്ല. ഇപ്പോഴത്തെ തലമുറ വളരെ പക്വതയുള്ളവരാണ്. ഒരുപാട് കെയർ കിട്ടി വന്നവരാണ്. എന്റെയൊക്കെ തലമുറയായിരുന്നെങ്കിൽ തല്ലുകൊണ്ട് വളർന്നതും.